ശ്രീ മഹാദേവിയേ നമ. ശ്രീ ഗുരുഭ്യോ നമഃ. 91 തൊട്ട് 95 വരെയുള്ള വരികൾ. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമ മഹിമാ നിത്യയൗവന മദശാലിനി മതഘൂർണിതരക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ കുശലാ കോമളാകാര കുരുകുല്ലാകുലേശ്വരി കുലകുണ്ടാലയ കൗളമാർഗതൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടർമദർത്ഥതി ശാന്തി സ്വസ്തിമതി കാന്തി നന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയനാലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. പദാനുപദം. തത്വാസന തത്വമയി പഞ്ചകോശാന്തര സ്ഥിത നിസ്സീമ മഹിമ്ന നിത്യയൗവന മദശാലിനി മദഘൂർണിത രക്താക്ഷി മദപാടല ഗണ്ഡഭൂ ചന്ദന ദ്രവ ദിഗ്ധ അംഗി ചാമ്പേയ കുസുമപ്രിയ കുശല കോമള ആകാര കുരുകുല്ല കുലേശ്വരി കുലകുണ്ടാലയ കൗളമാർഗ തത്പര സേവിത കുമാര ഗണനാഥ അംബ തുഷ്ടി പുഷ്ടി മധുർധൃതി ശാന്തി സ്വസ്തിമതി കാന്തി നന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയ അചലവാസിനി. അർത്ഥം. തത്വാസന പ്രപഞ്ചതത്വങ്ങൾ നിറഞ്ഞ പരാപീഠത്തെ ഇരിപ്പിടമാക്കിയവൾ. തത്വമയി ത്രിഗുണങ്ങൾ പഞ്ചഭൂതങ്ങൾ തുടങ്ങിയ മഹാതത്വങ്ങൾക്ക് കാരണമായ മഹത്തത്വമായവൾ. പഞ്ചകോശാന്തരസ്ഥിത മഹത്തത്വങ്ങളായ ത്രിഗുണങ്ങൾ പഞ്ചഭൂത തന്മാത്രകളായി സമന്വയിച്ച അന്നമയാദി അഞ്ച് ശരീരകോശങ്ങളായി തീർന്നവൾ. നിസീമ മഹിമ്ന അതിരില്ലാത്ത മഹിമയോട് കൂടിയവൾ. നിത്യയൗവന ഒരിക്കലും വാർദ്ധക്യം പിടിപെടാത്തവൾ. മദശാലിനി നിത്യയൗവനത്തിന്റെ ഗർവ് ഉണ്ടോ എന്ന് സംശയിക്കപ്പെടാവുന്നവൾ. മദകൂർണിത രക്താക്ഷി സംശയിക്കപ്പെട്ട ഗർവത്തിന്റെ തെളിവായി ചുവന്ന് മദിച്ച കണ്ണുകളുടെ ശോഭയെ പേറുന്നവൾ. മദപാടല ഗണ്ഡഭൂ ഗർവാൽ വിറയ്ക്കുമ്പോൾ ചുവന്നു തുടിക്കുന്ന കവിളോട് കൂടിയവൾ. ചന്ദനദ്രവദിഗ്ധാംഗി ചന്ദനത്തൈലം തേച്ച് കോമളമാക്കിയ ശരീരമുള്ളവൾ. ചാമ്പേയ കുസുമപ്രിയ ചെമ്പകപുഷ്പം പ്രിയമായവൾ. കുശല എല്ലാത്തരം സന്തോഷങ്ങളും നിറഞ്ഞവൾ. കോമളാകാര കോമളമായ ആകൃതിയുള്ളവൾ. കുരുകുല്ല കുരുകുല്ല ദേവീധാമത്തിലെ ഒരു ദേവതയാകുന്നു.
കുലേശ്വരി, കുലവിദ്യ അഥവാ താന്ത്രിക മാർഗത്തിന്റെ ഈശ്വരി. കുലകുണ്ടാലയ, കുലകുണ്ടം അഥവാ മൂലാധാര പത്മത്തിന്റെ ഉള്ളിൽ കുടികൊള്ളുന്നവൾ. കൗളമാർഗ തൽപര സേവിത, താന്ത്രികമായ 5 ആധാരങ്ങളിൽ പ്രമുഖമായ കൗളാചാരം കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. കുമാര ഗണനാഥാംബ, സുബ്രഹ്മണ്യ ഗണപതി ഇവരുടെ അമ്മ. തുഷ്ടി, സംതൃപ്തി എന്ന വികാരം തരുന്ന ശക്തി. പുഷ്ടി, വർധനവുകളുടെ സ്വരൂപമായവൾ. മതി, ശുദ്ധമായ ബുദ്ധി പ്രഭയായവൾ. ധൃതി, അറിവ് അഥവാ ഓർമ്മശക്തി എന്ന ശക്തിയായവൾ. ശാന്തി, നിത്യ സുഖദായകമായ അവസ്ഥയുടെ സ്വരൂപമായവൾ. സ്വസ്തിമതി, സർവ്വലോകർക്കും ആശ്വാസം പ്രദാനം ചെയ്യുന്നവൾ. കാന്തി, സൗന്ദര്യം എന്ന ഘടകം ഏതിലെല്ലാമുണ്ടോ ആ ഘടകമായവൾ. നന്ദിനി, മേൽഗുണങ്ങൾ നിറഞ്ഞതിനാൽ അഭിനന്ദിക്കപ്പെടാൻ യോഗ്യതയുള്ളവൾ. വിഘ്നനാശിനി, മേൽഗുണങ്ങൾ പ്രാപ്തമാക്കാൻ സാധകരുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്നവൾ. തേജോവതി, തേജസ് വഴിഞ്ഞൊഴുകുന്നവൾ. ത്രിനയന, വലിയ 3 കണ്ണുള്ളവൾ. ലോലാക്ഷി, നേർത്ത മനോഹരമായ കണ്ണുള്ളവൾ. കാമരൂപിണി, മനോഹര സൗന്ദര്യമുള്ളവൾ. മാലിനി, സർവമാലിന്യങ്ങളും നീക്കുന്നവൾ. ഹംസിനി, പാലും വെള്ളവും വേർതിരിക്കുന്ന ഹംസത്തെ പോലെ ജ്ഞാന അജ്ഞാനത്തെ വേർതിരിക്കുന്ന ഗുരുസ്വരൂപിണിയായവൾ. മാതാ, സർവചരാചരങ്ങളുടെയും അമ്മ. മലയാചലവാസിനി, മലയപർവ്വതത്തിൽ വസിക്കുന്ന സിദ്ധശക്തി. ഹരിയു.